ഐഡിയലിൻ്റെ പുതിയ ക്യാമ്പസ് ഇവിടെ മങ്കേരിയിൽ ഇന്ന് അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അതായത് നല്ലൊരു സംരംഭമാണ് നമ്മുടെ ഈ നാട്ടിന്, നാട്ടുകാർക്ക്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാകുമ്പോൾ അത് എല്ലാ മേഖലകളിലും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു.
ഐഡിയൽ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ ഇരിമ്പിളിയം ക്യാമ്പസിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഐഡിയൽ ഇപ്പോൾ നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത വിധത്തിൽ വളരെ സുപരിചിതമായിരിക്കും. 2 പതിറ്റാണ്ടിൻ്റെ പ്രവർത്തന പാരമ്പര്യം, അതുപോലെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ജില്ലയുടെ തന്നെ വിദ്യാഭ്യാസ മേഖലയുടെ കണ്ണു തുറപ്പിക്കാൻ ഐഡിയലിന് സാധിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങളെ ചെറുതായി കാണുകയല്ല, ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്, എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്, അൺഎയ്ഡഡ് ഉണ്ട്, സെൽഫ് ഫൈനാൻസ് ഉണ്ട്, ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, CBSE ഉണ്ട്, കേരള സിലബസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഐഡിയൽ വന്നതിന് ശേഷം അതിൻ്റെ തൊട്ട വർഷം തന്നെ ഐഡിയൽ അവരുടെ വരവറിയിച്ചിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. നൂതനമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള ശൈലിയിലൂടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഐഡിയൽ ആ നിലക്കല്ല. പുതിയ പരീക്ഷണങ്ങളെ ധൈര്യപൂർവ്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഐഡിയൽ പ്രവർത്തിച്ചു വന്നിട്ടുള്ളത് എന്നത് ഞാൻ അതിനിങ്ങനെ ദൂരെ നിന്ന് നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, ഞങ്ങളുടെ കുടുംബമാണ്. അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഞാനത് പങ്കുവെക്കാറുണ്ട്. ഞങ്ങളുടെ സ്കൂൾ വളരെ നന്നാകുന്നുണ്ട്. പ്രത്യേകിച്ച് Sports മേഖലയിൽ ഐഡിയൽ വളരെ ധൈര്യപൂർവ്വം കടന്നു വന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ സ്കൂൾ കായിക മേഖലയിൽ അത് ചില ജില്ലകളുടെയൊക്കെ ഒരു കുത്തകയായിരുന്നു. എന്നാൽ ഐഡിയ വന്നതിന് ശേഷം ആ സ്കൂൾ കായിക മേളയിൽ നമ്മുടെ മലപ്പുറം ജില്ലക്ക് നല്ലൊരു പ്രാതിനിധ്യം ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. കേവലം ഒരു പ്രാതിനിധ്യം മാത്രമല്ല, അവർ സ്പോർട്സിലെല്ലാ ഐറ്റത്തിലും പങ്കെടുത്തുകൊണ്ട് അതിലൊക്കെ തന്നെ അവർ വിജയികളാകുന്നു, അതിലൊക്കെ തന്നെ ട്രോഫി വാങ്ങുന്നു എന്നുള്ളത് അത് ജില്ലക്ക് മാത്രമല്ല, വളർന്നു വരുന്ന തലമുറക്ക് തന്നെ അതൊരു വലിയ പ്രചോദനമാണ്. ഒരു Sports ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു സ്പോർട്ട് ആൻഡ് സ്പിരിറ്റ് അത് വിദ്യാർത്ഥികൾക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ ഐഡിയലിൻ്റെ കടന്നുവരവിലൂടെ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം മറ്റ് സ്ഥാപനങ്ങളും നിങ്ങളുടെ വഴി പിന്തുടരുന്നുണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. എല്ലാ സ്ഥാപനങ്ങളും ഇതുപോലെയുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ, ഒരു മാത്സര്യ ബുദ്ധിയോടെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അത് വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്ക് വളരെ നല്ല കാര്യമാണ്.